നമുക്കറിയാം, ആദ്യ മാതാപിതാക്കന്മാർക്ക് പറുദീസ നഷ്ടപ്പെട്ടത് അനുസരണക്കേട് കൊണ്ട് മാത്രമാണ്. അനുസരണക്കേടിൻ്റെ കാരണം എന്താ? അഹങ്കാരമാണ്. അഹങ്കാരമാണ്, എളിമയില്ല. എളിമയില്ലാത്തതുകൊണ്ട് അനുസരണക്കേട്. അതാണ് നമ്മൾ സഭ വിശ്വാസത്തെ അനുസരിക്കാത്തതിൻ്റെ കാരണം. എപ്പോഴും ഒന്ന് കൂടെ കൂടെ ചർച്ച വരുന്നു, എപ്പോഴും തർക്കുത്തരം എന്താണ്? ഇവർക്ക് തർക്കിക്കുന്നതുകൊണ്ടാണ്, അനുസരിക്കാൻ മേലാത്തതുകൊണ്ടാണ് തർക്കിക്കുന്നത്. അനുസരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒരുപാട് തർക്കങ്ങൾ നടത്തുവേ. അനുസരിക്കുന്നവന് തർക്കത്തിൻ്റെ ആവശ്യമില്ലല്ലോ. പരിശുദ്ധ അമ്മ ഒത്തിരി തർക്കിക്കുന്നില്ല. അതിൻ്റെ കാരണം അനു എളിമയുണ്ട്. എളിമയുള്ളവർക്ക് അനുസരിക്കാൻ പറ്റുവേ, അല്ലാത്തവർക്ക് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ് ജീവിതം മുഴുവനും. അങ്ങനെയാണ്, ഇങ്ങനെയല്ലേ, അങ്ങനെയാണ്, ഇങ്ങനെയല്ലേ, ചോദ്യോത്തരങ്ങളാണ്. അതുകൊണ്ടാണ് പൗലോസ്ലീഹ പറയുന്നത്, അങ്ങനെയുള്ളത് സംസാരിക്കാൻ സംസാരിക്കരുതെന്നാണ് പൗലോസ്ലീഹ പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് സമയം കൊടുക്കരുത്. പരിശുദ്ധാത്മാവിൻ്റെ സമയം കൊടുക്കുക. വിലപ്പെട്ട സമയങ്ങൾ, കൃപയുടെ സമയങ്ങളൊന്നും അത്തരം ആളുകൾക്ക് കൊടുക്കരുതെന്നാണ് പരിശുദ്ധാത്മാവ് ബൈബിൾ പറഞ്ഞു തന്നെ. അപ്പോൾ അത്തരം ആൾക്കൊന്നും ഡെലിവറൻസ് പ്രയറൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്തരം കൊണ്ട് പ്രാർത്ഥിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. റോമലേഖനം പതിനാറിൻ്റെ പതിനേഴ് പതിനെട്ട്, സഹോദരൻ.